ഈ ക്ഷേത്ര ദർശനത്തിനൊക്കെ പോകുന്നത് പതിവാണ്. പഴവങ്ങാടി കൃഷ്ണസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ അദ്ദേഹം ഇന്ന് പുറത്ത് ഇറങ്ങിയിട്ടില്ല. അല്പസമയത്തിനകം അദ്ദേഹം പുറത്തു ഇറങ്ങുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് പോകാനുള്ള വാഹനം റെഡിയായിട്ടുണ്ട്. വീടിന്റെ മുറ്റത്ത് കാർ പോസ്റ്റിൽ നിന്നും വാഹനം മാറ്റിയിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളം എന്ന വൈകാരികമായ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ഈ ആ ദൃശ്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാകും.
ഇറങ്ങുന്നുണ്ടേ, ഇറങ്ങുന്നുണ്ടേ.
തുറന്നു തരാം, തുറന്നു തരാം.
എന്തായാലും വലിയ ആശയക്കുഴപ്പത്തിനൊടുവിലാണ് സുരേഷ് ഗോപി ആ, പുറത്തേക്ക് ഇറങ്ങി വരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒടുവിൽ തീരുമാനിച്ചു അല്ലേ സുരേഷ് ഗോപി? ശ്രീ സുരേഷ് ഗോപി തീരുമാനിച്ചു അല്ലേ?
അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നു.
ഉടനെ ഉടനെ എത്തുകയാണ്, ഉടനെ എത്തുകയാണ്.
കേരളത്തിലെ ഉടനെ എത്താൻ
വ-
എനിക്ക് ഒന്നുമേ അറിയത്തില്ല.
കേരളത്തിന്റെ മൊത്തം ഒരു അംബാസഡർ നിലയിലായിരിക്കും ഈ ഒരു പദവി.
അതിപ്പോ ഞാൻ എം പി ആയിരുന്നാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി വർത്തിക്കുന്ന എം പി ആയിരിക്കും. അതിന്റെ പ്രചരണ യോഗങ്ങളിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം യോഗങ്ങളിൽ തൃശ്ശൂരിലെ ജനങ്ങളോട് അവരത് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു.
Priority priority.
എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിക്കുക. തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ്. ഉടനെ എത്താൻ പറഞ്ഞു. പതിനൊന്നരയ്ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു.
ശ്യാം ശ്യാം, അദ്ദേഹം തീരുമാനിച്ചു.